ഒരു സെക്കൻഡ് സമയം പോലും അള്ളാഹുവിന് തെറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്ത ആളുകൾ, അതുപോലെ പൂർവ്വ പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങളുമൊക്കെ ചെയ്ത ഇബാദത്തുകൾ, ഇതൊക്കെ കേട്ടപ്പോൾ അങ്ങയുടെ സമുദായത്തിന് അത്ഭുതമായി അല്ലേ? എന്നാൽ ഫഖദ് അൻസലല്ലാഹു ലക ഖൈറൻ മിൻ ദാലിക, അതിനേക്കാളൊക്കെ ഖൈറായ വലിയ ഒരു ഓഫർ താങ്കൾക്ക് അല്ലാഹു തആല ഇറക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പുണ്യ റമദാൻ മാസം നമ്മോട് വിട പറയുകയാണ്. നരകവിമോചനത്തിന്റെ പത്തായ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ വിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പത്താകുന്നു റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത്. ലൈലത്തുൽ ഖദ്ർ കണക്കാക്കപ്പെടുന്ന രാത്രി. കിതാബുകളിൽ കാണാം, ഇന്നമാ സുമ്മിയ ലൈലത്തുൽ ഖദ്ർ ലിഅന്ന ഫീഹാ തഖദീറുൽ ഉമൂരി വൽ അഹ്കാമി വൽ അർസാഖി വൽ ആജാൽ വമാ ഹുവ ഫീ തിൽക സനതി ഇലാ മിസ്ലി ദാലിക സന. ലൈലത്തുൽ ഖദ്ർ എന്ന ഈ രാത്രിക്ക് പേര് വെക്കാനുള്ള കാരണം, ആ രാത്രി മുതൽ തൊട്ടടുത്ത കൊല്ലത്തിലെ വിശുദ്ധ റമദാൻ മാസത്തിലെ ഇതുപോലെയുള്ള രാത്രി വരെയുള്ള ഒരു കൊല്ലത്തെ മൊത്തം കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാത്രിയാകുന്നു ഖദറിന്റെ രാത്രി. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദർ അഥവാ കണക്കാക്കപ്പെടുന്ന രാത്രി എന്ന് ഇതിന് പേര് വെക്കാനുള്ള കാരണം. നമുക്കറിയാം, അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പിന്റെയും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെയും മുമ്പ് ലോകത്ത് നടപ്പാക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കുകയും അത് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ ഈ ലൈലത്തുൽ ഖദറിന്റെ അർത്ഥമെന്താ? അത് കിതാബുകളിൽ കാണാം. വമാന ഹാദാ അന്നല്ലാഹ സുബ്ഹാനഹു വ തആല യുദ്ഹിറു ദാലിക. ഇപ്പറഞ്ഞതിന്റെ അർത്ഥം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തേക്ക് നടപ്പാക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം യുദ്ഹിറു ദാലിക ലിൽ മലായിക, മലക്കുകളിലേക്ക് പ്രദർശിപ്പിക്കുകയും അത് നടപ്പാക്കാൻ വേണ്ടി അവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന രാത്രിയാകുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതല്ലാതെ ആ രാത്രിയിൽ ഒരു കൊല്ലത്തേക്കുള്ള കാര്യങ്ങൾ അല്ലാഹു തആല അപ്പോൾ തീരുമാനിക്കുന്നു എന്നല്ല. ഹുസൈൻ ഇബ്നു ഫളൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അലൈസ അന്നല്ലാഹ സുബ്ഹാനഹു വ തആല ഖദ്ദറൽ മഖാദീറ ഖബ്ല അൻ യഖ്ലുഖ സമാവാതി വൽ അർദ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കുകയും കണക്കാക്കുകയും ചെയ്തിട്ടില്ലേ? ഫമാ മാനാ ലൈലത്തുൽ ഖദർ, പിന്നെ ലൈലത്തുൽ ഖദർ കണക്കാക്കുന്ന രാത്രി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതിന് മഹാനവറുകൾ പറഞ്ഞ മറുപടി, സൂഖുൽ മഖാദീർ ഇലൽ മവാഖീത് വ തഖ്ദീറുൽ ഖളാഇൽ മുഖദ്ദർ. അല്ലാഹു തആല കണക്കാക്കിയ വസ്തുക്കളെ അതിന്റെ സമയങ്ങളിലേക്ക് അടുപ്പിക്കുകയും കാലെ കൂട്ടി നിശ്ചയിച്ച കാര്യങ്ങളെ നടപ്പാക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല യഖ്ലിൽ അഖ്ലിയത ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ വയുസല്ലിമുഹാ ഇലാ അർബാബിഹാ ഫീ ലൈലത്തിൽ ഖദ്ർ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലോകത്ത് നടപ്പാക്കേണ്ട കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ലൗഹൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിന്റെ 15-ാമത് രാത്രിയാകുന്ന ബറാഅത്ത് രാവിലും, വയുസല്ലിമുഹാ ഇലാ അർബാബിഹ, അത് നടപ്പാക്കാനുള്ള മലക്കുകളിലേക്ക്, ഉദ്യോഗസ്ഥന്മാരിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഫീ ലൈലത്തുൽ ഖദർ, വിശുദ്ധ റമദാൻ മാസത്തിലെ ഖദറിന്റെ രാത്രിയിലുമാകുന്നു എന്നാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഖദറിന്റെ രാത്രിക്ക് വളരെയധികം ശ്രേഷ്ഠതകളുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ രാത്രിയുടെ ശ്രേഷ്ഠത പറഞ്ഞതു തന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമേറിയത് എന്നാകുന്നു. ഇന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ലം യഫ്റഹു ബിശൈഇൻ കമാ ഫരിഹു ബിഖൗലില്ലാഹി അസ്സ വജല്ല ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. അള്ളാഹുവിന്റെ വചനമായ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ എന്ന ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബത്ത് സന്തോഷിച്ചതുപോലെ മറ്റൊരു കാര്യത്തിലും മഹാന്മാരായ സ്വഹാബത്ത് സന്തോഷിച്ചിട്ടില്ല. വദാലിക, അതിന് കാരണം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദക്കറ ലഹും അർബഅത്തൻ മിൻ ബനി ഇസ്രായീല, ബനു ഇസ്രായേലിൽപ്പെട്ട നാലാളുകളുടെ കഥകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. അബദുല്ലാഹ സമാനീന സന ലം യഅസു ഫീഹാ തർഫത ഐൻ, 80 കൊല്ലം തുടർച്ചയായി ആ നാൽവർ സംഘം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു. ഒരു കണ്ണ് ഇമ വെട്ടുന്ന സമയം പോലും അവർ ആ 80 കൊല്ലത്തിനിടയിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെ സുകൃതങ്ങൾ ചെയ്ത ധാരാളം ആളുകളെ പറ്റി പറഞ്ഞു. വദക്കറ ഹിസഖീല വസക്കരിയ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ കഥ, ഹിസഖീൽ അലൈഹി ഇസ്ലാമിന്റെ കഥ, യൂശ ഇബ്നു നൂൻ യൂശ നബി അലൈഹി ഇസ്ലാമിന്റെ കഥ, ഇങ്ങനെ പല പ്രവാചകന്മാരുടെയും അവരുടെ ഉമ്മത്തികൾ എത്രയോ കൊല്ലം ഇരുന്ന് ഇബാദത്ത് ചെയ്ത കഥകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബ്ഈൻ, എൻ്റെ സമുദായത്തിന്റെ ആയുസ് ശരാശരി 60-ന്റെയും 70-ന്റെയും ഇടക്കാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടക്ക് ജീവിക്കുന്ന നമുക്ക് എങ്ങനെ കഴിഞ്ഞുപോയ സമുദായത്തെ മറികടക്കാൻ പറ്റും എന്ന് സ്വഹാബത്ത് ആശ്ചര്യപ്പെട്ട് മൂക്കത്ത് വിരൽ വെച്ചപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബിയുടെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നു, നബിയെ, ഖദ് അഅജബ ഹഉലാഇ, നിങ്ങളുടെ ഈ സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു, അത്ഭുതം കൂറിയിരിക്കുന്നു. മിൻ ഹഉലാഇ നഫർ അല്ലദീന അബദുല്ലാഹ സമാനീന സന ലം യഅസുല്ലാഹ ഫീഹാ തർഫത ഐൻ. തുടർച്ചയായി 80 കൊല്ലം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ഒരു സെക്കൻഡ് സമയം പോലും അള്ളാഹുവിന് തെറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്ത ആളുകൾ, അതുപോലെ പൂർവ്വ പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങളുമൊക്കെ ചെയ്ത ഇബാദത്തുകൾ, ഇതൊക്കെ കേട്ടപ്പോൾ അങ്ങയുടെ സമുദായത്തിന് അത്ഭുതമായി അല്ലേ? എന്നാൽ ഫഖദ് അൻസലല്ലാഹു ലക ഖൈറൻ മിൻ ദാലിക, അതിനേക്കാളൊക്കെ ഖൈറായ വലിയ ഒരു ഓഫർ താങ്കൾക്ക് അല്ലാഹു തആല ഇറക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കൊടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. മുത്തനബിയെ, പരിശുദ്ധമായ Quran ശരീഫ് ഇറക്കപ്പെട്ട ഖദറിന്റെ രാത്രി, ആ രാത്രി അതിന്റെ മഹത്വം നിങ്ങൾക്കറിയുമോ? 1000 മാസങ്ങളെക്കാൾ, അഥവാ 83 കൊല്ലവും 4 മാസവും കൂട്ടിയാൽ എത്രയാകുമോ അതിനേക്കാളും ശ്രേഷ്ഠമാകുന്നു ഖദറിന്റെ ഒറ്റ രാത്രി. അങ്ങയുടെ ഉമ്മത്തികളിൽപ്പെട്ട ഒരാളെങ്കിലും ആ രാത്രിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ 80 കൊല്ലം ഇബാദത്ത് ചെയ്ത ആ നാൽവർ സംഘത്തെയും മറ്റ് നബിമാരുടെ ഉമ്മത്തികളുടെ ഇബാദത്തിനെയും മറികടക്കാൻ അങ്ങയുടെ സമുദായത്തിന് ഒരൊറ്റ രാത്രി മതിയെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ ഈ ആയത്ത് കേട്ട് സ്വഹാബത്ത് സന്തോഷിച്ചതുപോലെ മറ്റൊരു പ്രാവശ്യവും സ്വഹാബികൾ സന്തോഷിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്. ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു ശ്രേഷ്ഠതയായി പരിശുദ്ധ Quran ശരീഫ് പറയുന്നത് തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ. ആ രാത്രിയിൽ ആകാശഗംഗയിലെ അധിവസിക്കുന്ന കോടാനുകോടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു, ഭൂമിയിൽ വിന്യസിക്കപ്പെടുന്നു. തന്നെയുമല്ല, മഹാന്മാരായ നബിമാരിലേക്ക് പ്രവാചകന്മാരിലേക്ക് വഹയുമായി കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം, അദ്ദേഹം ആ കോടിക്കണക്കിന് മലക്കുകളുടെ നേതാവായി അദ്ദേഹവും ഭൂമിയിലേക്ക് ഇറങ്ങുന്ന രാത്രിയാകുന്നു ഖദറിന്റെ രാത്രി. ആ രാത്രിയിലാണ് എല്ലാ കാര്യങ്ങളെയും മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാത്രി. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സുബ്ഹി വരെ ജനങ്ങളെ നിങ്ങൾക്ക് ആ രാത്രി രക്ഷയാകുന്നു എന്ന് പരിശുദ്ധ Quran ശരീഫിൽ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ആ രാത്രിയിൽ നാം ഉറക്കമിളിച്ച് ഇരിക്കുവാനും തഹജ്ജുദ് നിസ്കരിക്കാനും നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയും നരകമോചനത്തിന് വേണ്ടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുവാനും ഈ ലോകത്തും പരലോകത്തും നമ്മുടെ അലട്ടുന്ന വലിയ വലിയ സങ്കീർണതകൾ അതിനൊക്കെ എതിരെ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയും നാം തിരഞ്ഞെടുക്കേണ്ടുന്ന അതിപ്രധാനമായ രാത്രിയാകുന്നു ലൈലത്തുൽ ഖദറിന്റെ രാത്രി. ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഏതാണെന്ന് വ്യക്തമായി ഈ സമുദായത്തെ അറിയിക്കപ്പെട്ടിട്ടില്ല. പരിശുദ്ധ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ് തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാന. റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞപ്പോൾ മറ്റൊരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രിൽ അവാഖിരി മിൻ റമദാന. റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ഒറ്റ രാവുകളിൽ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക എന്ന്. അത് വ്യക്തമായി ഏത് രാത്രി എന്ന് അറിയിക്കപ്പെട്ടാൽ ജനങ്ങൾ ആ രാത്രി മാത്രം ഇബാദത്ത് ചെയ്ത് മറ്റു പകലുകളിലും രാവുകളിലുമൊക്കെ അവർ അലസന്മാരായി തീരുമെന്നതിൻ്റെ പേരിലാണ് കൃത്യമായി ആ രാത്രിയെ അറിയിക്കാതിരുന്നത് എന്ന് കിതാബുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസാനത്തെ പത്തിലെ ഓരോ രാത്രികളിലും ഇന്ന് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയായിരിക്കാം എന്ന പ്രതീക്ഷയോടുകൂടെ നാം ഉറക്കമിളച്ചിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും തൗബ ചെയ്യാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും നാം ഒക്കെ പരിശ്രമിക്കണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, പുന്നാര നബിയെ, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഏതാകുന്നു എന്ന് എനിക്ക് കൃത്യമായ വല്ല വിവരവും ലഭിച്ചാൽ ഫമാദാ അഖൂലു ഫീഹാ, ഞാൻ ആ രാത്രിയിൽ കൂടുതലായിക്കൊണ്ട് എന്താണ് ദുആ ചെയ്യേണ്ടത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ കരീം തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാന്യനാണ്, മാപ്പ് ചെയ്യുന്നവനാണ്, മാപ്പ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം എന്നോട് നീ മാപ്പാക്കണമേ എന്ന പ്രാർത്ഥനയാണ് നീ ധാരാളമായി കൊണ്ട് ദുആ ചെയ്യേണ്ടത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ കാര്യങ്ങളെയും കണക്കാക്കപ്പെടുന്ന, മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാത്രിയായതിൻ്റെ പേരിൽ നമ്മുടെ ഭക്ഷണത്തിലെ വിശാലതയ്ക്ക് വേണ്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, ആയുസിൻ്റെ വർധനവിന് വേണ്ടി, ദീർഘായുസിന് വേണ്ടി, ഇഹപര വിജയങ്ങൾക്ക് വേണ്ടി എല്ലാം നാം അള്ളാഹുവിനോട് ഈ രാത്രിയിൽ ദുആ ചെയ്യണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിന്റെ ഫള് ലഭിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.